തീർച്ചയായും വന്ധ്യതയെ ഗൗരവത്തോടെ കാണേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ട്. കാരണം ഇന്ന് ലോകത്ത് പതിനേഴര ശതമാനത്തോളം പങ്കാളികൾ ജീവിതകാലം മുഴുവൻ കുട്ടികളില്ലാത്ത ഒരു വേദന അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലികൾ കൊണ്ടും പലതരത്തിലുള്ള അസുഖങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടും അവയ്ക്ക് വേണ്ടി നമ്മൾ വളരെ വീര്യമുള്ള മരുന്നുകൾ പ്രയോഗിക്കുന്നതുകൊണ്ടും ഈ ഒരു കണക്ക് കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ആവശ്യത്തിന് യുവജനങ്ങൾ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഇന്ന് പല രാജ്യങ്ങളും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. യുവാക്കൾക്കാകട്ടെ ഒരു കുടുംബജീവിതത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നതായും കാണപ്പെടുന്നു. എന്നാൽ കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കളും വന്ധ്യത്വത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ അത് നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അത് ക്രമേണ നമ്മളുടെ മൊത്തം സാമൂഹ്യ വ്യവസ്ഥയെയും ജനസംഖ്യയെയും നിലനിൽപ്പിനെയും തന്നെ ബാധിച്ചേക്കാം.